പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കോൺഗ്രസ് ഭാരവാഹികൾ എന്ന രീതിയിൽ ചിലർ നടത്തിയ വാർത്താ സമ്മേളനവുമായി ബന്ധമില്ലെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. ഔദ്യോഗികമായി നേതൃത്വത്തിന്റെ സമ്മതമില്ലാതെ വിവാദ പ്രസ്താവനകൾ നടത്തുന്നത് നേതൃത്വത്തെ അറിയിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. N U Ulahannan, Varghese Muriyankavil, P D Johny, Reji Pulikkunnel, K M Eldhose തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നിയമിച്ച ഒരു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് പുൽപ്പള്ളിയിലുള്ളത്. ആ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ആ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഈ വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന ചില നഗ്ന സത്യങ്ങൾ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം വഴിതിരിച്ചു വിട്ടുകൊണ്ട് അതിനകത്ത് കുറ്റാരോപിതരായ ആളുകളെ വെള്ളപൂശുക എന്നുള്ള ഒരു നിലപാടിലേക്കാണ് അവർ മാറിയിരിക്കുന്നത്. ഇത് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടല്ല, പുൽപ്പള്ളിയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക നിലപാടല്ല. ആ പറഞ്ഞ ആ ആളുകളാരും ഈ പ്രസ്ഥാനമായിട്ട് ഒത്തുചേർന്ന് പോകുന്ന ആളുകളല്ലെന്നാണ് തരുന്നതിൽ എനിക്ക് പറയാൻ.